Hello, good morning. നമ്മൾ രാവിലെ എണീറ്റ് അപ്പോൾ പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ചായയൊക്കെ ഇടാമെന്ന് വിചാരിച്ച് ചായ ഇടാൻ കയറി. അപ്പോൾ ചായയൊക്കെ ഇട്ടു. ചായയും കൊണ്ട് പുറത്തൊക്കെ പോയി ഇരുന്ന് സമാധാനത്തിൽ കുടിക്കാമെന്ന് വിചാരിച്ച് പുറത്തോട്ട് പോവുകയാണ്. വെളിയിലാണെങ്കിൽ നല്ല മഴയും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ തട്ടിക്കൂട്ടി സാമ്പാറാക്കാമെന്ന് വിചാരിച്ച്. രാവിലെ ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു. അങ്ങനത്തെ തട്ടിക്കൂട്ടി സാമ്പാറുണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കഷ്ണമൊക്കെ ക്ലീൻ ചെയ്ത് വെച്ച് അപ്പോഴത്തേക്ക് നമ്മുടെ മീൻകാരൻ ചേട്ടൻ വന്ന് മത്തിയായിരുന്നു കൊണ്ടുവന്നത്. നല്ല അടിപൊളി മത്തിയായിരുന്നു. പിന്നെ നമ്മൾ മത്തിയൊക്കെ മേടിച്ച്, നല്ല അടിപൊളി പച്ച മത്തിയായിരുന്നു. മത്തിയൊക്കെ മേടിച്ച് നമ്മുടെ കുക്കർ വിസിലൊക്കെ വന്നു കേട്ടോ. സാമ്പാറിനടുപ്പത്ത് വെച്ച് വിസിലൊക്കെ വന്നു. അതൊക്കെ ഓഫ് ചെയ്ത് നമ്മളിനി ഇഡ്ഡലി ഉണ്ടാക്കാൻ പോവായിരുന്നു. ഇഡലിക്ക് സ്റ്റീമറിനകത്ത് വെള്ളമൊക്കെ വെക്കുമായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ഇഡ്ഡലി മാവൊക്കെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തൊക്കെ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ ഇഡലിയൊക്കെ ഉണ്ടാക്കുവാണ്. ഇഡലിയൊക്കെ വെന്ത് വന്നാൽ നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റുവാണേ. പിന്നെ നമ്മളൊരു ചമ്മന്തിയും കൂടെ അരയ്ക്കാമെന്ന് വിചാരിച്ചു. ഇഡ്ഡലിക്ക് സാമ്പാറും ചമ്മന്തിയും നല്ല കോമ്പിനേഷൻ അല്ലേ. അങ്ങനെ നമ്മൾ ചമ്മന്തിയൊക്കെ അരച്ച് സെറ്റാക്കി. അപ്പം നമുക്കൊരു ചീമച്ചക്ക കിട്ടി. ഇനി ചീമച്ചക്ക എന്നാണ് നമ്മൾ പറയുന്നത്, നിങ്ങളെന്തോ പറയുന്നത് അറിയത്തില്ല. ചീമച്ചക്ക കിട്ടി, അതും കൂടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് ചീമച്ചക്കയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചു. അപ്പോഴത്തേക്കും സെറ്റ് ഇഡ്ഡലി സാമ്പാറും ചമ്മന്തിയൊക്കെ സെറ്റായി. പിന്നെ അത് കഴിച്ചിട്ട് നേരെ ചീമച്ചക്ക കറി വെക്കാനായിട്ട്, തോരൻ വെക്കാനായിട്ട് പോയി. നമ്മൾ ചീമച്ചക്കയൊക്കെ തോരൻ വെക്കുക. നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ അമ്മ കൊണ്ട് തന്നെ കേട്ടോ, ഒരു കുഞ്ഞൊരെണ്ണമായിരുന്നു. പിന്നെ നമ്മൾ ചീമച്ചക്കയൊക്കെ തോരൻ വെച്ചിട്ട് മീനൊക്കെ വെട്ടി ക്ലീൻ ചെയ്ത് മീനും അടപ്പത്ത് വെച്ചിട്ട് നമ്മൾ നേരെ ട്രെൻഡ്സിലോട്ട് പോയി. അവിടെ ഡ്രസ്സ് എടുക്കാനായിട്ട് പോയതാണ്. പിന്നെ അവിടേക്ക് ഒന്ന് ചുമ്മാ കറങ്ങി ഡ്രസ്സൊക്കെ നോക്കി. അവിടെ ഓഫർ എന്തോ ഉണ്ടായിരുന്നു, അങ്ങനെ പോയതാണ്. നല്ല അടിപൊളി കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടോപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നേരെ കുറച്ച് ലേറ്റായി. അവിടുന്ന് നേരെ നമ്മൾ ഇറങ്ങി ഫുഡ് കഴിച്ചു. നല്ല വിശപ്പായിരുന്നു, നല്ലപോലെ നിന്ന് കഴിച്ച് നമ്മൾ പിന്നെ കുറേ കഴിഞ്ഞ് നേരെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പം കുറച്ച് ലേറ്റായി. അത് കഴിഞ്ഞ് നമ്മളൊരു പപ്പായ.